ഹായ് ഹലോ, നമ്മളിന്ന് ചക്കപ്പം ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് പോവുകയാണ് കേട്ടോ. അപ്പോൾ കഴിഞ്ഞ രണ്ട് ദിവസമായിട്ട് വീട്ടിലായിരുന്നല്ലോ. അപ്പോൾ നമുക്ക് അന്ന് ചക്ക കിട്ടിയത് നിങ്ങൾ കണ്ടിട്ടുണ്ടാവും വീഡിയോസിൽ അല്ലേ. പഴുത്ത ചക്ക കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ എന്ത് ചെയ്തു, അതിൽ നിന്ന് നല്ലതൊക്കെ എടുത്തിട്ട് അതാ അരിഞ്ഞ് അമ്മ മിക്സീൻ്റെ ജാറിലൊന്നിങ്ങനെ അരച്ച് വെക്കുകയാണ് കേട്ടോ. ഇതിങ്ങനെ വേവിച്ചിട്ടും ചിലവരുണ്ടാക്കും, നമ്മളിങ്ങനെ അരച്ചിട്ടാണ് ഉണ്ടാക്കണത് കേട്ടോ. മിക്സീൻ്റെ ജാറിലിട്ട് രണ്ട് കറക്കണ കറക്കിയെടുത്താൽ ഇതാ ഇതുപോലെ പേസ്റ്റായി കിട്ടും. പിന്നെ അതിലേക്ക് നമ്മൾ ശർക്കര ഉരുക്കിയത് അതും ചേർത്ത് കൊടുക്കുക, അരിപ്പൊടിയും ചേർത്ത് കൊടുക്കുക, പിന്നെ ഏലക്ക ഏലക്കാപ്പൊടിയും ചേർത്ത് കൊടുക്കുക. നന്നായിട്ട് മിക്സ് ചെയ്യുക. പിന്നെ ഇതിലേക്ക് തേങ്ങാക്കൊത്തും കൂടെ ചേർത്ത് കൊടുക്കും കേട്ടോ. അത് ഞാൻ കാണിച്ചു തരാം. അപ്പോൾ ഇത് കഴിഞ്ഞ വീട്ടിൽ കണ്ടിട്ടുണ്ട്, നമ്മളപ്പുറത്തെ വീട്ടിലിങ്ങനെ ചക്ക കിട്ടിയത് എടുത്ത് കൊണ്ടുവന്നതാണ് കേട്ടോ. എന്നിട്ട് അതിൽ നിന്ന് കുറേ കേടുണ്ടായിരുന്നു, അതൊക്കെ ഒഴിവാക്കി നല്ലതൊക്കെ നമ്മളിങ്ങനെ അരിഞ്ഞു. അരിഞ്ഞിട്ടാണ് മിക്സീൻ്റെ ജാറിൽ അരച്ചെടുക്കണേ. വെള്ളമൊന്നും ഒഴിക്കരുത് കേട്ടോ, വെറുതെ ചക്ക അരിഞ്ഞത് ആ മിക്സീൻ്റെ ജാറിലേക്ക് ഇടുക, അരയ്ക്കുക, അത്രയേ ഉള്ളൂ. കണ്ടോ, അങ്ങനെ തിക്കായിട്ട് കിട്ടണം. എന്നിട്ട് ഇതിലേക്ക് അരിപ്പൊടിയും കൂടെ ചേർത്ത് കൊടുക്കുക. നമ്മൾ ഈ മധുരം ചക്കയ്ക്ക് മധുരം കുറവാണെങ്കിൽ അതിനനുസരിച്ച് നമ്മൾ ശർക്കര ചേർത്തോട്ടോ. ചക്ക നല്ല മധുരമുള്ളതാണെങ്കിൽ കുറച്ച് ചേർത്താൽ മതി. അപ്പോൾ അതൊക്കെ അരച്ച് വെച്ചതിന് ശേഷം അമ്മ ഇവിടെ വന്ന് അതിൻ്റെ വഴണയില തിരഞ്ഞു പോയിരുന്നു കേട്ടോ. അപ്പോൾ ആ ഒരു ഇല എന്ന് പറയുന്നത് വളരെ ചെറിയ ഇലയാണ് കേട്ടോ. നമുക്കിങ്ങനെ അത് ഇങ്ങനെ മടക്കിയിട്ട് അതിനകത്തേക്ക് മാവ് ചേർത്തിട്ട് വീണ്ടും മോൾ ഭാഗം കവർ ചെയ്യാനുള്ള വലുപ്പമല്ല, ചെറിയ ചെറിയ ഇല. അപ്പോൾ അത് കുറച്ചേ ഉള്ളൂ താനും. പിന്നെ അമ്മ കുറച്ച് വാഴേൻ്റെ ഇല വാട്ടിയിട്ട് അത് കൊടുത്തു കേട്ടോ. എന്നിട്ട് നല്ല അവിടെ ഒരു തെങ്ങിൻ്റെ പട്ട ചാടി കിടന്നപ്പോൾ അതിൻ്റെ കുറച്ച് ഈർക്കിളിയും വെട്ടിക്കൊടുന്ന് കഴുകിയിട്ട് അതിൻ്റെ സൈഡിൽ കൂടെ അങ്ങനെ കുത്തി കൊടുക്കുകയാണ് കേട്ടോ. അല്ലാതെ ഇല വലിപ്പം കുറവാണ്. ആ ഇല വെച്ചിട്ട് തന്നെ ഇങ്ങനെ മടക്കി വെക്കാനുള്ളൊരു വലിപ്പമൊന്നും ഇല്ലാത്തതുകൊണ്ട് അങ്ങനെ ചെയ്യുകയാണേ. പിന്നെ ഈ ഒരു ഇലയിൽ വഴണയില ആ ഒരു ഇലയിൽ ഉണ്ടാക്കുമ്പോഴാണ് ഇതിനൊന്നും കൂടി ഒരു ടേസ്റ്റ് കേട്ടോ. കാരണം അതിൻ്റെ ആ ഒരു സ്മെല്ലുണ്ടല്ലോ, അതും കൂടെ വരുമ്പോഴാണ് ആ ഒരു ടേസ്റ്റ് ഇട്ട്. അപ്പോൾ ഇലയൊക്കെ റെഡിയാക്കി വെച്ചു. ഇനി അമ്മ കുറച്ച് തേങ്ങ ഉണ്ടല്ലോ, തേങ്ങ ഇങ്ങനെ അങ്ങനെ അരിഞ്ഞെടുക്കുകയാണ് കേട്ടോ. തേങ്ങ ഇങ്ങനെ പൂണ്ടിട്ട് നമ്മൾ അരിയൂലേ, അത് പുറത്ത് നല്ല മഴ നടക്കുകയാണെങ്കിൽ നല്ല തകൃതിയായിട്ട് മഴ നടക്കണുണ്ട്. അപ്പോൾ ഇത് വളരെ എളുപ്പമാണ് കേട്ടോ, സിമ്പിളാണ് ഉണ്ടാക്കിയെടുക്കുക. അമ്മ തേങ്ങാക്കൊത്തൊന്ന് ജസ്റ്റ് കഴുകിയതാണ് കേട്ടോ, കഴുകിയിട്ട് അതിലേക്ക് ഇടുകയാണ്. അപ്പോൾ അതിൽ അരിപ്പൊടി ഇട്ടിരുന്നു, ആ സമയത്തേക്ക് വീഡിയോ എടുക്കാൻ പറ്റില്ല, ഞാൻ മറന്നുപോയി. ഇത്രയേ ഉള്ളൂ. തേ നന്നായിട്ട് നമ്മളെ ചക്കച്ചോളയൊക്കെ അരിയുക, അരിഞ്ഞിട്ട് മിക്സീൻ്റെ ജാറിൽ അരയ്ക്കുക, അതിലേക്ക് ശർക്കര ഉരുക്കിയത് ചേർക്കുക, അരിപ്പൊടി ചേർക്കുക, തേങ്ങാക്കൊത്ത് ചേർക്കുക, ഏലക്ക ചേർക്കുക. ഇത്രയും ചേർത്ത് നന്നായിട്ട് തിക്കാക്കി എടുക്കുക. അപ്പോൾ നമ്മൾ വാഴേൻ്റെ ഇല എടുത്തിട്ടുണ്ട് പറഞ്ഞല്ലോ, ഇത് വാഴേൻ്റെ ഇലയാണ്. വാഴേൻ്റെ ഇല ഒന്ന് വാട്ടിട്ടോ, അല്ലെങ്കിൽ ഇനി മടക്കണ സമയത്ത് പൊട്ടിപ്പോയാലോ എന്ന് വിചാരിച്ചിട്ട് നന്നായിട്ട് തുടച്ച് കഴുകിയിട്ടാണ് നമ്മൾ വാട്ടിയത് കേട്ടോ. പിന്നെ ഇഡ്ഡലിത്തട്ട് വെള്ളമൊഴിച്ചിട്ട് തിളയ്ക്കാൻ വേണ്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അതിൻ്റെ മുകളിൽ നമ്മൾ ഇഡ്ഡലിത്തട്ടിലല്ല വെക്കണത്, ഓട്ടപാത്രം ഉണ്ടല്ലോ അത് മുകളിൽ വെച്ചിട്ട് അങ്ങനെയാണ് വെക്കണത്. കാരണം അതിലാകുമ്പോൾ കുറേ നമുക്ക് വെച്ച് കൊടുക്കാനുള്ള സ്പേസ് ഉണ്ടാവും. ഇഡ്ഡലിത്തട്ടാകുമ്പോൾ കുറച്ച് കുറച്ച് വെച്ചിട്ട് ഒരുപാട് സമയം എടുക്കുമല്ലോ. അങ്ങനെയാകുമ്പോൾ അതിലേക്ക് കുറേശ്ശെ വെച്ചിട്ട് അങ്ങനെ, അതുകൊണ്ട് അങ്ങനെയാണ് ചെയ്തെടുക്കണം കേട്ടോ. ഒന്ന് ആവി കയറി കഴിഞ്ഞാൽ പിന്നെ പെട്ടെന്നുണ്ട്, അടുപ്പിലും കൂടി ആകുമ്പോൾ നല്ല ചൂടാവുമല്ലോ.
പിന്നെ ചക്കപ്പത്തിൻ്റെ ഇഷ്ടപ്പെട്ട ആളെന്ന് പറഞ്ഞാൽ തത്തയാണ്, വലിയ മോളാണ് കേട്ടോ. ഓക്ക് എത്ര കിട്ടിയാലും അതിഷ്ടമാണ്. ഞങ്ങളൊക്കെ തിന്നൂലേന്ന് ചോദിച്ചാൽ തിന്നും, ഒന്നോ രണ്ടോ അത്രേ ഉള്ളൂ. അതും ആ ചൂടോടെ ആ സമയത്ത് അതിൻ്റെ ആ ഒരു അടുപ്പത്ത് വെച്ച് ആവി ഇങ്ങനെ വരുമ്പോഴത്തേ ആ ഒരു മണം ഇങ്ങനെ വരാൻ തുടങ്ങും. അപ്പം നമ്മൾ വെന്ത് കഴിഞ്ഞ് ഇറക്കി വെച്ചതിന് ശേഷം ഒരു രണ്ടെണ്ണമൊക്കെ തിന്നാൽ തിന്നും, അത്രേ ഉള്ളൂ. ഇവളങ്ങനെയല്ല, ഇവൾ ഇത് ഇങ്ങനെ കണ്ടിട്ട് തന്നെ ഇഷ്ടമായിട്ടുണ്ട് കേട്ടോ. ഓൾക്ക് ഇഷ്ടപ്പെട്ടതാണെങ്കിൽ അതിൻ്റെ ഒപ്പം അമ്മേൻ്റെ ഒപ്പം എല്ലാത്തിനും നിന്ന് കൊടുക്കും, എല്ലാ ഹെൽപ്പും ചെയ്ത് കൊടുക്കും. അപ്പോൾ അവൾ തന്നെയാണ് ഇതൊക്കെ ഇങ്ങനെ ആ ഒരു ഇലയിലാക്കി കൊടുക്കണത് കേട്ടോ. അപ്പോൾ ഇത് ഭയങ്കര ഇഷ്ടമാണ്. ഇത് എങ്ങനെയാണ് ഇതിനോട് ഇത്ര ഇഷ്ടമാണെന്നൊന്നും ഞങ്ങൾക്കറിയില്ല. ചക്ക കിട്ടിയാൽ അത് ഞങ്ങൾക്ക് തന്നെ അറിയാം, പച്ച ചക്കയാണ് ഭയങ്കര ഇഷ്ടം. കൂട്ടാൻ വെച്ചാൽ ഞങ്ങൾ തിന്നും, അധികം തിന്നൂല. കൂട്ടാൻ വെച്ചാൽ അമ്മയാണ് അതിൻ്റെ ഏറ്റവും ഫേവറേറ്റ് ആൾ. പച്ചയ്ക്ക് ഞങ്ങൾ എത്രയും തിന്നും. പിന്നെ പഴുത്ത ചക്ക കൊണ്ട് ആർക്കും വലിയ ഇഷ്ടമല്ല. പഴുത്ത ചക്ക കിട്ടിക്കഴിഞ്ഞാൽ ഇതാണ് പറയുക, അമ്മമ്മ ചക്കപ്പം ഉണ്ടാക്കല്ലേ എന്ന് പറയും. അത് അതാണ് കൂടുതലിഷ്ടം. അത് എത്രയും ഉണ്ടാക്കി കൊടുത്താൽ കഴിച്ചോളും, ഉണ്ടാക്കാൻ അവൾ ഹെൽപ്പും ചെയ്യും കേട്ടോ. ഇനിയിപ്പോൾ ഇതെന്താ ചെയ്യാന്നറിയോ, ഇനി വെന്ത് കഴിഞ്ഞാൽ ഇത് ഈ ചക്ക എടുത്തിട്ട് ഇങ്ങനെ ചക്കപ്പം എടുത്തിട്ട് അതിൻ്റെ ആവി ചൂടാവിയൊക്കെ ഒന്ന് പോയതിന് ശേഷം അവൾ ഫ്രിഡ്ജിൽ കൊണ്ടുവയ്ക്കും. ഫ്രിഡ്ജിൽ കൊണ്ടുവച്ചിട്ട് തണുപ്പിച്ച് കഴിക്കാനാണ് മൂപ്പത്തിയാർക്ക് ഇഷ്ടം. അതേപോലെ തന്നെ രാവിലെ എണീറ്റ് വന്ന് നമ്മൾ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിക്കുന്നതിന് മുന്നേ ആയിട്ടും ഈ സംഭവം ഉണ്ടെങ്കിൽ എടുത്തു വയ്ക്കും. പിറ്റേ ദിവസം രാവിലെ എണീക്കുമ്പോൾ പിന്നെ തിന്നാൻ വേണ്ടിയിട്ട്. ആ രാവിലെയും ഇത് അതേപോലെ ഫ്രിഡ്ജിൽ നിന്ന് എടുത്തിട്ട് തണുപ്പിച്ചിട്ട് കഴിക്കാന്ന് പറയുന്നത് ഭയങ്കര ഇഷ്ടമാണ്. അങ്ങനെ ഈ വക സംഭവങ്ങളൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. അതും തണുപ്പിച്ചിട്ട് കഴിക്കാനാണ് ഇഷ്ടം. വെന്ത് കഴിഞ്ഞ് അതിൻ്റെ ചൂടൊക്കെ പോയാൽ വേഗം ഫ്രിഡ്ജിലേക്ക് കുറച്ച് എടുത്ത് മാറ്റി വയ്ക്കും. എന്നിട്ട് അതിൽ നിന്ന് അങ്ങനെ എടുത്ത് തിന്നും കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ഇത് ഇവിടെ ഫേവറേറ്റാണ്. അതുകൊണ്ട് ചക്ക പഴുത്തത് കിട്ടിക്കഴിഞ്ഞാൽ ചക്കപ്പം ഉണ്ടാക്കുക എന്ന് പറയും. അപ്പോൾ പിന്നെ അമ്മമ്മ വേഗം ഉണ്ടാക്കി കൊടുക്കും കേട്ടോ. ഇന്ന് ഭയങ്കര ഇഷ്ടമായിട്ടുണ്ട്. കാരണം ആ ഒരു പാത്രം നിറച്ചുണ്ടായിരുന്നല്ലോ. അപ്പോൾ പറയുന്നുണ്ട് കുറേ ഉണ്ടാക്കുക കുറേ തിന്നാന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാത്തിനും കൂടി കൊടുക്കണുണ്ട്. പിന്നെ ഇതിലേ ഇനിയിപ്പോൾ നമുക്ക് പെട്ട തേങ്ങയൊക്കെ വെറുതെ നെയ്യിൽ മൂപ്പിച്ചിട്ട് അങ്ങനെയൊക്കെ ഇടാം കേട്ടോ. പിന്നെ അതുപോലെ കുറച്ച് ചക്കച്ചോള നല്ലോണം ചെറുതാക്കി അരിഞ്ഞിട്ട് അങ്ങനെ ഇടാം. അപ്പോൾ നമുക്കതിങ്ങനെ ഇടയിൽ കടിക്കാൻ കിട്ടുമല്ലോ, അങ്ങനെയൊക്കെ ചെയ്യാം. അപ്പം നമ്മൾ ഫസ്റ്റത്തെ സ്റ്റെപ്പ് ഇതാ കുറേ അധികം വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇതിൻ്റെ മോൾ ഭാഗം ഞാൻ പറഞ്ഞല്ലോ ഇല വലിപ്പമില്ലാത്തതുകൊണ്ട് നമുക്കത് കവർ ചെയ്യാൻ പറ്റൂല എന്നുള്ളത്, അതുകൊണ്ട് അങ്ങനെ വെച്ചിരിക്കുകയാണ് കേട്ടോ. അതങ്ങനെ മറിഞ്ഞു പോകുന്നില്ല. ഇനി അത് കുറേ വയ്ക്കാൻ പറ്റും. ആ ഒരു ഇതിന് വേണ്ടിയിട്ടാണ് ഈ ഒരു പാത്രം വെച്ച് ആണോ നല്ലപോലെ അടച്ച് വെച്ചിട്ടോ. ഇനിയിപ്പോൾ അതൊരു പത്ത് മിനിറ്റ് കഴിയുമ്പോഴത്തേക്കും നന്നായിട്ട് തീയൊക്കെ കയറി ചെന്നാൽ ഒരു പത്ത് മിനിറ്റ് കഴിയുമ്പോഴത്തേക്കും അത് വെന്തു. അപ്പോൾ ഒന്ന് വെന്തോന്നറിയാം, ഉള്ളു വെന്തോന്നറിയാം. അതുപോലെ ഒരു ഈർക്കിളി വെച്ചിട്ട് നല്ല വൃത്തിയുള്ളൊരു ഈർക്കിളി വെച്ചിട്ട് ഒന്ന് കുത്തി നോക്കിയാൽ അതിൽ ഒട്ടിപ്പിടിക്കണമെങ്കിൽ സംഭവം റെഡിയായി, സെറ്റായി കേട്ടോ. ഇനി അതിറക്കി വെച്ചാൽ അടുത്ത് വെച്ച് കൊടുക്കുക. അപ്പോൾ രണ്ട് പ്രാവശ്യമായിട്ട് ഉണ്ടാക്കാനുള്ളത് അതിലേക്ക് ഇനിയും വെച്ച് കൊടുക്കാം കേട്ടോ. മുകളിലേക്ക് മുകളിൽ വെച്ച് കൊടുക്കണ്ടെന്ന് വിചാരിച്ചിട്ടാണ് അത്യാവശ്യം വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇത്രയും കൂടി ഉള്ളൂ. പിന്നെ ആ ഒരു പാത്രത്തിൽ കുറച്ചും കൂടി ഇരിക്കണ്ട, അമ്മ അതും കൂടെ ഇലയാണ് ഇല്ലാതിരുന്നത് കേട്ടോ. എന്നാലും നമ്മൾ നേരത്തെ ഉണ്ടാക്കിയ സമയത്ത് ആ ഒരു പാത്രം നിറച്ചിട്ടുണ്ടായിരുന്നു അല്ലേ, പെട്ടെന്ന് തന്നെ തീർന്നു. പിന്നെ കുറച്ച് കുറച്ച് ഒഴിച്ചു കൊടുത്തിട്ടേ ചെറുത് ചെറുത് ഉണ്ടാക്കിയെടുക്കാനാണ് ഭംഗി, കാണാനും ഭംഗി. അപ്പോൾ നമ്മുടെ ഫസ്റ്റത്തെ റെഡി ആയിട്ടുണ്ട്. നല്ല മണം അടിച്ചു. അപ്പോൾ ഞാൻ പറഞ്ഞില്ലേ, ചൂടോടെ കഴിക്കാനാണെങ്കിൽ ഞാനൊരു രണ്ടെണ്ണം കഴിക്കും, അതാണ് എനിക്കിഷ്ടം. നേരെ ഓപ്പോസിറ്റാണ് തത്ത, ചൂടോടെ കഴിക്കില്ല, തണുത്തതിന് ശേഷം തണുപ്പിച്ച് ഫ്രിഡ്ജിൽ വെച്ചിട്ട് കഴിക്കാനാണ് ആളെ പരിപാടി. അപ്പം ഞാൻ എന്തായാലും ചൂടോടെ ഒന്നെടുത്ത് കഴിച്ച് നോക്കട്ടെ കേട്ടോ. ഞാൻ പറഞ്ഞില്ലേ, ആ ഇലയിലുണ്ടാക്കുമ്പോഴാണ് ഇതിൻ്റെ ഒരു എന്താ പറയുക പ്രത്യേകത എന്ന് പറയുന്നത്, ആ ഒരു മണമൊക്കെ വരുമ്പോൾ. അപ്പം ഞാനൊന്ന് കഴിച്ച് നോക്കുകയാണ് കേട്ടോ ഗൈസ്. പറയാതിരിക്കാൻ വയ്യ, നല്ല ടേസ്റ്റ് തന്നെയാണ് കേട്ടോ അതിൻ്റെ ആ മണം. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്ര തന്നെ ഉള്ളൂ. കൂട്ടുകാർക്ക് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനൊന്നും മറന്നു പോകരുത്. ഞങ്ങളുടെ ചാനൽ ആദ്യമായിട്ട് ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാം കേട്ടോ. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് കാണുന്നത് വരെ എല്ലാ കൂട്ടുകാർക്കും tata, bye, see you, thanks for watching.